ഹായ്, നമസ്കാരം. കാൽ തൊട്ട് വണങ്ങാൻ വിസമ്മതിച്ചതിന് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് ഉയർന്ന ജാതിയിൽപ്പെട്ടവരുടെ ക്രൂരമർദ്ദനം. ഉത്തർപ്രദേശിലാണ് സംഭവം. കുടുംബത്തിലെ യുവതിയെ സംഘം ബലാത്സംഗം ചെയ്യുകയും വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. ചിത്രക്കൂട് ജില്ലയിലായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞ് വരുന്നതിനിടെ ഒരു സംഘം തടഞ്ഞു നിർത്തിയെന്നും താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞ് ആക്രോശിച്ചുവെന്നും ഇരകളിൽ ഒരാളായ വിഷ്ണുകാന്ത് പറഞ്ഞു. അക്രമികളിൽ ഒരാൾ എന്നെ തടഞ്ഞു നിർത്തുകയും ഞാനൊരു ശൂദ്രനാണ്, എനിക്ക് അവരുടെ വീടിന് മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ലെന്നും പറഞ്ഞ് അദ്ദേഹം എന്നെ കാൽ തൊട്ട് വണങ്ങാൻ ആവശ്യപ്പെട്ടു. ഇത് എതിർത്തതോടെ അദ്ദേഹം കൂട്ടാളിയെയും വിളിച്ചു വരുത്തി എന്നെ രക്ഷിക്കാൻ ശ്രമിച്ച എൻ്റെ മറ്റ് രണ്ട് സഹോദരന്മാരെയും അവർ മർദ്ദിച്ചു. സംഭവത്തിൽ ശ്രദ്ധയിൽപ്പെട്ട സഹോദരിയും ഞങ്ങളെ രക്ഷപ്പെടുത്താനെത്തി. ഇതിനിടെ സംഘം സഹോദരിയുടെ വസ്ത്രം വലിച്ചു കീറുകയും മർദ്ദിക്കുകയുമായിരുന്നു, വിഷ്ണുകാന്ത് പറയുന്നു. പ്രതികളിൽ നിന്ന് രക്ഷപ്പെട്ട് വീടിനുള്ളിൽ കയറിയിരുന്നെങ്കിലും സംഘം പിന്തുടർന്നെത്തുകയും വീട് തകർക്കുകയും ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതികളെ സംബന്ധിച്ച വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.